ഈ മുനമ്പം വഖഫ് ലാൻഡ് ഇഷ്യൂവിനെ പറ്റി കേരളത്തിൽ അതിന്റെ വലിയ വലിയ ചർച്ചകൾ നടക്കുകയാണ്. BJP അവിടെ പോകുന്നു, കിരൺ റിജിജു മന്ത്രി, അയാൾ ബുദ്ധിസ്റ്റാണ്, അയാൾ വരുന്നു. അപ്പം ഇതിനകത്ത് ഒരു വളരെയധികം ഡിഫൻസിലായൊരു സംഭവമുണ്ട് Congress party, UDF. കാരണം അവരെ ഇതോടുകൂടി കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഇവരെ ബേസിക്കലി അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്തു. അപ്പോൾ അതിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടി അവർ പറയുന്നൊരു ന്യായമുണ്ട്. ഇത് കേരള ഗവൺമെന്റിനെ കൊണ്ട് ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റും. അതായത് മ്യൂട്ടേഷൻ ആണെങ്കിലും മറ്റുള്ള ഇഷ്യൂ ആണെങ്കിലും, അതേപോലെ ഇത് കേന്ദ്ര ഗവൺമെന്റ് ബില്ല് പാസ്സാക്കേണ്ട ആവശ്യമില്ല. ഇത് കേരള ഗവൺമെന്റാണ് നശിപ്പിച്ചത്. ചുമ്മാ അത് ഈ VD Satheesan day one onwards കള്ളവാ പറയുന്നത്, കാരണം മുസ്ലിം ലീഗിനെ സൂചിപ്പിക്കാൻ. അതേപോലെ ഇത് ksudhakaran പറഞ്ഞു. അപ്പം നിങ്ങൾ ഇന്ന് ഡിജിറ്റൽ യുഗമാണ്, ഈ പറയുന്ന ഈ മൊണ്ണകൾ പറയുന്നത് വിശ്വസിക്കരുത്. ബേസിക്കലി പച്ചക്കള്ളം പറയുവാണ്. കള്ളം വെച്ചാൽ പച്ചക്കള്ളം. ബേസിക്കലി എന്തുവാ ഇത് ഇഷ്യൂ? അതായത് വഖഫുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകാൻ പറ്റത്തില്ല. ആർട്ടിക്കിൾ 40 അതാണ് സ്ക്രാപ്പ് ചെയ്ത്. അതായത് നിങ്ങളിപ്പോൾ അവിടുത്തെ അവിടെ ആൾക്കാർ, ഇത്ര താമസിച്ച ആൾക്കാർ ഹൈക്കോർട്ടിൽ പോയി കഴിഞ്ഞാലും അതിനെ സുപ്രീം കോർട്ട് ചലഞ്ച് ചെയ്യുവാണെങ്കിൽ അത് വഖഫിന് അനുകൂലമാണ്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അതാണ് അമെൻഡ് ചെയ്ത് 2013 ബില്ല്. അതിനകത്ത് എങ്ങനെയാണ് കേരള ഗവൺമെന്റ് ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് വഖഫുമായിട്ടുള്ള ലാൻഡിന്റെ ഇഷ്യൂവിൽ ഒരു പുല്ലും പറയാൻ പറ്റത്തില്ല. അതായിരുന്നു പഴയ നിയമം. അതായത് നിങ്ങളെ വെറുതെ പൊട്ടന്മാരാക്കുവാണ് ഇവരൊക്കെ. നിങ്ങളതിനെപ്പറ്റി ഗൂഗിളിനകത്ത് നൂറോളം ആർട്ടിക്കിൾസ് ഉണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമുണ്ട്, പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്, എടുത്തു നോക്ക്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അത് ഹൈക്കോടതി പോയി കഴിഞ്ഞപ്പോൾ പല കമ്മീഷൻ, ഈ കമ്മീഷനൊന്നും പോയി പറഞ്ഞ യാതൊരു സംഭവവും ഇല്ല. അതുകൊണ്ട് കേരള ഗവൺമെന്റ് ഒരു കമ്മീഷനെ വെച്ചാൽ ആ കമ്മീഷൻ ഹൈക്കോർട്ട് തന്നെ അതിന്റെ ആവശ്യമൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പൊ അവിടെയാണ് സതീശനും കോൺഗ്രസിന്റെ നേതാക്കൾക്കും വളരെ ഡിഫൻസിലോട്ട് പോയി. കാരണം തോറ്റുപോയി, അവരുടെ എല്ലാം പുറത്തായി. ഇവർ കേരള ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് യാതൊരു റോളുമില്ല. ഇതെന്തെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് അവിടെ താമസിക്കുന്നവർക്ക് ലാൻഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അവരുടെ പേരിൽ മ്യൂട്ടേഷൻ റവന്യൂ എല്ലാം വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ നിയമം ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കി പ്രസിഡന്റ് സൈൻ ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിന് വാലിഡിറ്റി ഉള്ളൂ. പിന്നീട് ഇവരേത് കോടതിയിൽ പോയാലും ഇതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഗവൺമെന്റിന്റെ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. ഇതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ നിങ്ങൾ അവരോട് തന്നെ ചോദിക്കണം, കോൺഗ്രസ്സുകാർ ചോദിക്കണം. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇവർക്ക് എന്ത് പറയാൻ പറ്റും? കാരണം ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ ഈ മുനമ്പങ്കാരോട്, അത് സമരസമിതിയിലെ പല ആൾക്കാരോട് ഞാൻ പറയുന്നത്, സതീശൻ പറയുന്നത് കേൾക്കരുത്, UDF പറയുന്നത് കേൾക്കരുത്. കാരണം ഒരു കാരണവശാലും സ്റ്റേറ്റിനെ കൊണ്ട് ഇതൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല. UDFൻ്റെയും ഈ കോൺഗ്രസിൻ്റെയൊക്കെ പ്രശ്നം മുസ്ലിം ലീഗാണ്, സമസ്തയാണ്, ഇവിടുത്തെ മുസ്ലിം മത തീവ്രവാദ ഗ്രൂപ്പാണ്, അവരുടെ വോട്ട് ബാങ്കാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. അപ്പൊ ആദ്യം അത് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യം ഇത് പാർലമെന്റിൽ പോയി ബില്ല് പാസ്സായി അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ലാൻഡിൻ്റെ, ഈ വക്കഫിൻ്റെ ആ ക്ലെയിം എന്ന് പറയുന്നത് അതില്ലാതായി. അതാണ് ഒന്നാമത്തെ സംഭവം. അതായത് Waqf board in practical, in principle അതില്ലാതായി. അവർക്ക് എവിടെയും പോയി ലാൻഡ് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അതുണ്ടെങ്കിൽ കലക്ടറാണ് തീരുമാനം. കലക്ടർ എവിടെ? സ്റ്റേറ്റിൻ്റെയാണ്. പക്ഷേ കലക്ടർ എന്ന് പറഞ്ഞാൽ ഫെഡറൽ സിസ്റ്റം അനുസരിച്ച് അവരാരുടെ എംപ്ലോയിയാണ്? സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി. നിങ്ങൾ ആ കാര്യങ്ങൾ അതിൻ്റെ റൂട്ട് മനസ്സിലാക്കി എന്തുവാ അത്. അതുമല്ല, നേരത്തെ എവിടെയും കോർട്ടിൽ പോകാൻ പറ്റത്തില്ല, ഇപ്പോൾ കോർട്ടിൽ പോകാം. വക്കഫിന് സംശയമുണ്ട് കോർട്ടിൽ പോകാം. പക്ഷേ ഏത് കോർട്ടാണെങ്കിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിയമം അനുസരിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചേ കോർട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. അല്ല, കോർട്ടിന് ഇവിടെ വക്കഫ് നിയമം ആക്കണാമ്പുക്കണ കോപ്പോട് ഊരെ കളഞ്ഞു. പിന്നെ ഇവിടെ കോർട്ടിന് ഇതിനെപ്പറ്റി പറയാനുള്ള അധികാരം, കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ നിയമ രീതിയിൽ മാത്രമേ അത് പോകാൻ പറ്റത്തുള്ളൂ. അതാണ് ഇവന്മാർക്ക് അടി കിട്ടിയത്. ഇനി എന്തുകൊണ്ടാണ് Congress party കോടതിയിൽ പോകും? രാഹുൽ ഗാന്ധി പറഞ്ഞു കോടതിയിൽ പോകും, ഞങ്ങളവരുടെ കോടതിയിൽ പോകും, സോണിയാഗാന്ധി കോടതിയിൽ പോകും എന്ന് പറഞ്ഞ് ലീഗ് കോടതിയിൽ പോകും. എന്താ ഇതിൻ്റെ പറയുന്നതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം? ബേസിക് ഇഷ്യൂ. ഒന്നാമത്, അതിനകത്ത് പൊളിഞ്ഞു പോയത് പ്രിയങ്ക ഗാന്ധിയുടെ, രാഹുൽ ഗാന്ധിയുടെ, ഇവരുടെ രണ്ടുപേരുടെ ആ സംഭവമാണ് പാർലമെന്റിൽ. കാരണം ഒരാൾ മിണ്ടാതിരുന്നു, ഒരാളങ്ങ് മുങ്ങി. എന്നിട്ട് രാത്രിക്ക് രാമായണം ദുബായി പോയി, പുറത്താളത് കാണിച്ചു, ഏതോ അസുഖമായിട്ട് ബന്ധുവിനെ കാണാൻ പോയി. ഇതൊക്കെ ആൾക്ക് മണ്ടനാക്കരുത്. ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽസ് എടുക്കാൻ ഈസി ആയിട്ട് കിട്ടാൻ പറ്റും. എവിടെ പോയി, എന്തിനു പോയി, എവിടെ പോയി, ഇതൊക്കെ ഇന്ത്യയിൽ ഇതൊക്കെ ട്രാൻസ്പാരൻ്റ് ആണ് ഈ സംഭവം. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, Congress party ഇത്രയും ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം. ഇപ്പം ഇവർക്ക് ഈ പറയുന്ന ഈ മുസ്ലിം മുല്ലാമാരുമായിട്ട് ഒരു കോൺഗ്രസ് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു. അപ്പം അവരിത് മുഴുവനും അവരുടെ കൈ വെച്ചിരിക്കുന്ന സ്ഥലമാണ്.
ഞാൻ ഈ പറയുന്നതിൻ്റെ റീസൺ മനസ്സിലാക്കണം. കോൺഗ്രസിൻ്റെ പല നേതാക്കൾക്കും, ഇൻക്ലൂഡിങ് ഹൈദരാബാദിലുള്ള OIC, അവിടെയൊക്കെയുള്ള ലാൻഡുണ്ട് ഹൈദരാബാദ് സിറ്റിക്കകത്ത്, അബിറ്റ്സിൽ. ഈ ലാൻഡ് റിയാലിറ്റി മനസ്സിലാക്കി ഇതിൻ്റെയൊക്കെ വക്കഫ് ലാൻഡായെന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ലീസിന് കൊടുത്തേക്കുന്ന സംഭവത്തിൻ്റെ ലീസ് ആർക്കാ കിട്ടുന്നത്? കാരണം വക്കഫിനെ വഹിച്ച വക്കഫിൻ്റെ പേരിൽ, പക്ഷേ ഇതുമായിട്ടൊരു ബോർഡുണ്ട്. ഇതൊക്കെ ഭരിക്കുന്ന ആരാ? അവിടെയുള്ള ഒരു വളരെ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിം ലീഡേഴ്സാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഇതിൻ്റെ മുഴുവനും പണം ഇവന്മാരയിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതങ്ങ് പോയി. അതായത് പല മുസ്ലിം ലീഡേഴ്സിനും ഇതിനകത്തൊരു എക്കണോമിക് ഫാക്ടറുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണേ. അതിൻ്റെ അകത്ത് പല മുസ്ലിം ലീഡേഴ്സിൻ്റെയും കോൺഗ്രസുമായിട്ട് ബന്ധമുള്ളവരുടെയും അവരുടെ ഒരു റവന്യൂ ഫാക്ടറാണ് ഈ വക്കഫ് ലാൻഡ് വെച്ചുള്ള ലീസ് എന്ന് പറഞ്ഞ പരിപാടി. 60 വർഷം 50, കാരണം ഇത് വിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ പലയിടത്തും ഇവർ ക്ലെയിം ചെയ്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരൊരു കച്ചവടം നടത്തുന്നുണ്ട്. അത് ഈ കോൺഗ്രസ് ലീഡേഴ്സിനും കോൺഗ്രസ് പാർട്ടിക്ക് വരെ കിട്ടുന്നുണ്ട്. ഇത് ഓപ്പണായിട്ടാണല്ലോ പറയുന്നേ, ഇവർക്ക് ചലഞ്ച് ചെയ്യാം. എത്രയോ കോൺഗ്രസ് നേതാക്കൾക്ക് വക്കഫ് ലാൻഡുമായി ബന്ധപ്പെട്ട് പണം കിട്ടുന്നുണ്ട് പല നേതാക്കൾക്കും. ഇതങ്ങില്ലാതായി. കാരണം ഇനി ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. ഡിസ്പ്യൂട്ട് ആണെങ്കിൽ അത് ഗവൺമെന്റ് തീരുമാനിക്കും. ഇതാണ് ബേസിക്കലി കോൺഗ്രസ് കിട്ടിയ അടി. കാരണം നിയമനിർമ്മാണത്തിലൂടെ ഇങ്ങനെയുള്ള ക്ലെയിം പറ്റത്തില്ല. കാരണം പലയിടത്തും ഇവർ ക്ലെയിം ചെയ്ത് അതിൻ്റെ ഒരു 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 ഇത്ര ശതമാനം ഇവർക്ക് പണം കിട്ടിക്കൊണ്ടിരുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി. കാരണം അധികവും വക്കഫുമായിട്ട് ബന്ധപ്പെട്ട് പഴയ കാലം മുതൽ കോൺഗ്രസ് ലീഡേഴ്സും കോൺഗ്രസിന് അനുഭാവമുള്ളവരും ഒക്കെയാണ് അതിൻ്റെ മേളിലിരിക്കുന്ന ആ ബോർഡിലാണെങ്കിലും പല സ്ഥലത്തിരിക്കുന്നത്. ആ സംഭവം മാറിക്കഴിയുമ്പോൾ കോൺഗ്രസിൻ്റെ എക്കണോമിക് ഇൻട്രസ്റ്റിനെ ബാധിച്ചു പല രീതിയിൽ. ഇത് അടി കിട്ടി. ഇതാണ് അതിൻ്റെ അകത്ത് ബേസിക്കായിട്ട് കോൺഗ്രസിന് കിട്ടിയ അടി. പിന്നീട് കോൺഗ്രസിന് സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ചില ലീഡേഴ്സിൻ്റെ താല്പര്യമുണ്ട് പലയിടത്ത്, പല വക്കഫ് ലാൻഡിൽ. അതില്ലാതായി, ആ ക്ലെയിം ഇല്ലാതായി. അതായത് ഇവരുടെ സാമ്പത്തിക സ്രോതസ്സ് പോയി, ഇവരുടെ മറ്റുള്ള ക്ലെയിമുകൾ പോയി. കാരണം ഇതൊക്കെ ഒരു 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 എല്ലായിടത്തും പോയി ക്ലെയിം ചെയ്ത് നമ്മൾ, ഞാൻ ഒരു കാര്യം, 2013 മുതൽ 2025 വരെ വക്കഫിന് നേരത്തെ ഉണ്ടായിരുന്ന 6 ലക്ഷം ഏക്കർ ലാൻഡ്, ഈ 10 വർഷം കൊണ്ട് അതെങ്ങനെ 1 മില്യൺ 10 ലക്ഷമായി മാറുന്നേ? പലയിടത്തും പോയി ഇത് വക്കഫാണ്, ഇതാണ് ഇതാണെന്ന് പറഞ്ഞു. എല്ലായിടത്തും കയറി ഡിസ്പ്യൂട്ടായി. ഈ ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് സംഭവം അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുക. Congress party എന്ന് പറയുന്ന ഇന്ത്യയിലെ ഇത്രയും നാളും ഇന്ത്യ ഭരിച്ച പാർട്ടി, ഇവിടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ നശിച്ച് മുടിപ്പിച്ച പാർട്ടിയാണ്. നിങ്ങൾ കേരളത്തിലെ പല കോൺഗ്രസ്സുകാരും എന്നോട് വിരോധമുണ്ടെങ്കിൽ ഞാൻ ഓരോ തെളിവുകൾ വെച്ച് പറയാം.
ഇന്ത്യ നശിപ്പിച്ച പാർട്ടിയാണ് എല്ലായിടത്തും. ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം ഇവരെന്താ ചെയ്തത് ഇത്രയും വർഷം കാലം കൊണ്ട്? എല്ലായിടത്തും ഇവർക്ക് താല്പര്യമുള്ളവർക്ക് നാഷണൽ ഹൈവേയുടെ കോൺട്രാക്ട് കൊടുത്തു. അവരെല്ലാം അന്യോന്യം പണം മേടിച്ച് കൈമാറിയിട്ട് ലോങ് ഡിസ്പ്യൂട്ടുമായിട്ട് പോയി. എത്രയോ പ്രോജക്റ്റുകൾ ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെയൊക്കെ പുറകിലാരെ പ്രവർത്തി? കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ. അന്ന് UPAയുടെ നേതാക്കന്മാർ എത്രയോ പ്രോജക്റ്റുകൾ. അതായത് ഇന്ത്യ മുഴുവനും ഒരു കാരണവശാലും നന്നാകരുത്, അതിനുവേണ്ടി കോൺഗ്രസിന്റെ ചില നേതാക്കളും പാർട്ടിയും പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇന്ത്യ ഒന്നടങ്കം കോൺഗ്രസ് പാർട്ടിക്ക് എതിരായത്. അതിനകത്ത് ഏറ്റവും വലിയ ഘടകമാണ് മുസ്ലിം വോട്ട് ബാങ്ക്. ഈ പാവം പിടിച്ച നിങ്ങൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ മുസ്ലിംസിനൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഈ സുഡാപ്പികളും മലപ്പുറത്തും കേരളത്തിൽ പറയുന്നതൊന്നുമല്ല. നിങ്ങൾ ഈ പലയിടത്തും പോയി കാണണം എന്ത് ഇവർ ചെയ്യും. ആ പാവം പിടിച്ച മുസ്ലിം കമ്മ്യൂണിറ്റി എന്താ ചെയ്യുന്നത്? ഒരുത്തൻ മൂന്നും നാലും അങ്ങ് കല്യാണം കഴിക്കും. പട്ടിണിയാ. ഞാനീ പറയുന്നത് വെറുതെ ഒന്നുമല്ല, പട്ടിണിയാ ഇവന്മാരധികം. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ഈ കുട്ടികൾ, എത്ര കുട്ടികളാ, എട്ടോ പത്തോ കുട്ടികൾ, ഇതിനൊക്കെ വളർത്താൻ എവിടുന്ന് ഈ പണം ഇവരുടെ കയ്യില്? അത് കഴിഞ്ഞ് ഇവര് മദ്രസ പഠനം, ഇവർ മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്താലല്ലേ ഇവർക്ക് കമ്മ്യൂണിറ്റി എന്താന്ന് പിടികിട്ടത്തുള്ളൂ. ഞാൻ ഈ പാവം പിടിച്ചവരുടെ കാര്യം പറയുന്നത്. മദ്രസ കഴിയും മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് അവൻ ഡ്രോപ്പ് ആവും. ഈ പറയുന്ന അപ്പൻ മൂന്നോ നാലോ കല്യാണം കഴിച്ചു, അയാൾ ജോലിക്ക് പോകും. ഈ സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഈ പർദ്ദ ഇട്ടോണ്ടിരിക്കുക, ഈ ചാക്ക് എടുത്ത് വെച്ചേക്കുക. ഇതൊക്കെ ഇവിടുത്തെ മുസ്ലിമായിട്ടുള്ള ചിന്തിക്കുന്നവൻ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇത്രമാത്രം പുറകിൽ പോയത്. അതിനുവേണ്ടിയാണ് ട്രിപ്പിൾ തലാഖ് കൊണ്ടുവന്നത്. മനസ്സിലാക്കുക, നിങ്ങളത് ഇസ്ലാമികോ അൺഇസ്ലാമികോ ഒക്കെ വെച്ചേരെ, പക്ഷെ എന്തിനാ കൊണ്ടുവന്നേ? അതാണ് അതിന്റെ റിയാലിറ്റി മനസ്സിലാക്കേണ്ടത്. അതിനെപ്പോലും Congress party അവൻ നശിച്ചു പോകട്ടെ, അതിനുവേണ്ടിയാണ് ട്രിപ്പിൾ തലാഖ് എന്ന് പറഞ്ഞ ആ സംഭവം, ഷബാനു കേസുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് കാരണം ചാക്കിട്ട് ഈ പറയുന്ന പർദ്ദയും കൃതയിട്ട് ഈ ഫീൽഡിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ? അതായത് കാർഷിക സംഭവത്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ? വെള്ളമുണ്ട് മറ്റ്, കാരണം പ്രോപ്പർ ഡ്രസ്സ് വേണമല്ലോ, ഇതിട്ടില്ലെങ്കിൽ വലിയ ഇസ്ലാമികല്ല. എന്നിട്ട് ഈ പിള്ളേരെ, അതായത് ഇവർ വളർന്നു വരുന്ന ഇവർ അധികം ഇപ്പോൾ അപ്പോൾ ഒരാൾക്ക് ഒരു ഫാമിലിക്ക്, അത് സ്ത്രീക്ക് മൂന്നോ നാലോ കുട്ടികളുണ്ടെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട് ബേസിക്കലി, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് സർവേ ഒക്കെ എടുത്ത്. അപ്പം 4 കുട്ടികളുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ആഹാരം കൊടുക്കണ്ടായോ?
ഇവന്റെയൊക്കെ തലയിൽ വെച്ചിരിക്കുന്ന വാക്സിൻ എടുക്കരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്. 4 പിള്ളേരിൽ 3 പേരും മരിച്ചു പോവുക. ഞാൻ ഈ പറയുന്ന 5ഓ 6ഓ വയസ്സാകുമ്പോൾ പിന്നെ 2 പിള്ളേർ ഈ പറയുന്ന ഡ്രോപ്പ് ഔട്ട് ആവുന്നു മദ്രസയിൽ. അപ്പനെ സഹായിക്കാനും ചില കടകളിലൊക്കെ സാധനം എടുത്തു കൊടുക്കാൻ അവിടെ ഇവിടെ മുസ്ലിം ലൊക്കാലിറ്റി നിൽക്കും. അവനൊരു 15-16 വയസ്സ് കഴിയുമ്പോൾ പിന്നെ അവനെ നോക്കേണ്ടത് ജയിലില്ല. ഇതാണ് കോൺഗ്രസ് ഇവിടെ കൊണ്ടുവന്ന ന്യൂനപക്ഷ പ്രേമം. ഞാൻ ഈ പറയുന്ന ഡേറ്റ വെച്ചാ പറയുന്നത്. അതിന് ട്രിപ്പിൾ തലാക്ക് മാറി പല രീതിയിലുള്ള സ്കീംസും ഒക്കെ പലയിടത്തും കൊണ്ടുവന്നു കഴിയുമ്പം അതിന് ചേഞ്ചായി, റിഫോംസ് ചേഞ്ച്. അതേപോലെ ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് 21 വയസ്സ് വിവാഹപ്രായം. അതോടുകൂടി മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എല്ലാം മാറും. ഈ ചിലവന്മാരൊക്കെ അവിടെ കല്യാണം കഴിച്ചേക്കുന്ന ഏജ് നിങ്ങൾക്കറിയോ? ഈ നോർത്ത് ഇന്ത്യയിലും ബീഹാറിലും UP-യിലും ഒക്കെ 9-10 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചേക്കുവാ. 9-10 വയസ്സ് ഞാൻ എത്രയോ പേര് കണ്ടു. ഈ പെൺകുട്ടികളൊക്കെ 15, 16, 3 കുട്ടികളുടെയൊക്കെ അമ്മയാവുക. ഈ അമ്മ പിന്നെ എത്ര നാൾ ജീവിച്ചിരിക്കും? 5ഉം 6ഉം 7ഉം കല്യാണം, ആശുപത്രിയിലും പോകത്തില്ല, അവിടെയും പോകത്തില്ല, ഇവിടെയും പോകത്തില്ല. ഞാനിത് പറഞ്ഞത് കംപ്ലീറ്റ് റിയാലിറ്റിയാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ഇവർ ജീവിക്കും? ആഹാരമില്ല, പോഷകാഹാരമില്ല, എവിടെയും തെണ്ടി തിരിഞ്ഞ് നടക്കും. എങ്ങനെ ആഹാരം കഴിക്കേണ്ട മനുഷ്യനല്ലയോ? ഈ മുസ്ലിം ലീഗ് സുഡാപ്പികൾ പറയുന്നത് പച്ചക്കള്ളവാ. എന്നിട്ട് ഈ മതം അങ്ങോട്ട് കയറ്റും, അതിന്റെ ഭീകരത. ഞാനിത് ഗ്രൗണ്ട് സീറോയിൽ നിന്ന് പഠിച്ച ഇഷ്യൂ ആണ്. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ, വെസ്റ്റേൺ ഇന്ത്യയിലെ മുസ്ലിംസ് വിദ്യാഭ്യാസമില്ല. ഇപ്പൊ ചില ആൾക്കാർ സ്കൂൾ ഈ പറയുന്ന അടുത്ത കാലത്തായിട്ട് പെൺകുട്ടികളൊക്കെ അവർ പല സപ്പോർട്ടോടുകൂടി സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കാൻ പോകും. ഇപ്പോഴാണ് ആ ചേഞ്ച് ഉണ്ടായത്. പിന്നെ അവരുടെ കോളനിയായിട്ട് ഇവർ കഴിച്ചത്, ഇവർ ഞാൻ പറയും, അവരുടെ അടുത്ത് താമസിക്കുകയാണ്. ദളിറ്റ്സും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അടുത്താണ് താമസിക്കുന്നത്. കാരണം രണ്ടുപേരുടെ ആഹാര രീതി. നിങ്ങൾ ആ ദളിറ്റ്സിനെ നോക്ക്, അതിഭയങ്കരമായ മാറ്റം ഉണ്ടായി. ഇത് അതേപോലെ കിടക്കും. അവിടുത്തെ ക്രിമിനൽ കേസിന്റെ എല്ലാം പ്രതി മുഴുവനും മുസ്ലിം പേര്. എൻ്റെ കാര്യം എന്ത്? റീസൺ പറയാം, എന്താ കാര്യം? ഇവിടെ റിഫോംസും സ്ട്രക്ചറും കൊണ്ടുവരാൻ ഇവർ തയ്യാറാവത്തില്ല. Congress party ഇവർക്ക് വോട്ട്, ഇവരുടെ വോട്ട് മാത്രം മതി. അതാണ് അതിനെയാണ് റവല്യൂഷനൈസ് ചെയ്ത് ട്രിപ്പിൾ തലാഖും മറ്റുള്ള ഓരോ റിഫോംസും ഇൻക്ലൂസീവായിട്ട് എല്ലാവരെയും കൊണ്ടുവരണം എന്നുള്ള മോദിയുടെ ഒരു ദീർഘവീക്ഷണമാണ് ഈ ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെയാണ് മാറ്റമുണ്ട്. ഈ വഖഫോട് കൂടി ഏറ്റവും കൂടുതൽ ഇന്ത്യ പ്രയോജനം ഉണ്ടാകുമെന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്. അവർക്ക് ഈ ലാൻഡ് വിൽക്കാനും എടുക്കാനും പല ആൾക്കാർക്കും അതനുസരിച്ച് വീടും പരിപാടികളൊക്കെ അവരുടെ ഗവൺമെന്റിന്റെ പ്ലാനാ. കാരണം വീട് വെക്കാൻ സ്ഥലമൊക്കെ വേണ്ടായേ.
ഇതാണ് റിയാലിറ്റി. ഇത് മനസ്സിലാക്കി. ഇതിനെയാണ് Congress party നശിപ്പിച്ച് നശിപ്പിച്ച് നാശമാക്കിയത്. വോട്ട് മാത്രം മതി അവർക്ക്. അതുപയോഗിച്ച് മാത്രം കളിച്ച ഗെയിമാണ് ഈ വഖഫിന്റെ നിയമനം. അത് പുതിയ നിയമം കൊണ്ടുവന്ന് ഈ BJP അവനെ തൊലച്ച് കൈ കൊടുത്തത്. ഇത് ഈ രാജ്യത്തിന് ആവശ്യമാണ്. ഈ നൂറ്റാണ്ടിൽ നടന്ന ഏറ്റവും വലിയ റവല്യൂഷണറി സംഭവമാണ് ഇന്ത്യയിൽ നടന്ന ഒന്ന് ട്രിപ്പിൾ തലാക്ക്, രണ്ട് ഈ വഖഫ്. ഇതോടുകൂടി ഇവന്മാർക്കൊരു പാഠം പിടികിട്ടി. ഇത് ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും പുരോഗതി ഉണ്ടാകണം. മതത്തിന്റെ പേരിൽ തളച്ചിടാൻ വേണ്ടി ഒരു കാരണവശാലും ഇന്ത്യൻ സമൂഹം തയ്യാറാകില്ല. അതാണ് Congress പാർട്ടിക്ക് കൊടുത്ത കറക്റ്റ് മെസ്സേജ്. ആ മെസ്സേജ് തലയിൽ കയറിയപ്പോഴാണ് ഇവന്മാർക്ക് മനസ്സിലായത് ഈ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്ന അത്ര സ്മൂത്തായിട്ട് പോകില്ല. ഇതാണ് ഇതിൻ്റെ അകത്ത് ഒരു റീസണബിൾ ആയിട്ടുള്ള പഠനം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അപ്പം അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്, ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറായി മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.